നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനലിലെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത് ഇത്രത്തോളം എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. അപ്പം എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തിരിച്ചു തരണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഡിസംബർ 28-ന് 10th പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം നടക്കുകയാണ്. അന്ന് തന്നെയാണ് എനിക്കും എക്സാം. ബാക്കി ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ബാക്കിയുള്ള സ്റ്റേജുകാർക്കും എക്സാം നടക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ 10th പ്രിലിംസിൽ സെക്രട്ടേറിയറ്റ് OA പോലുള്ള ഇമ്പോർട്ടൻറ്റ് പോസ്റ്റിലേക്കുള്ള എക്സാമും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ ആളുകൾക്കും ജോലി കിട്ടിയൊരു ലിസ്റ്റാണ് സെക്രട്ടേറിയറ്റ് OA. അപ്പോൾ ഇപ്രാവശ്യത്തെ 10th prelims എന്ന് പറഞ്ഞാൽ അത്രത്തോളം കോമ്പറ്റീഷൻ, ആളുകൾ അത്രത്തോളം ഇരുന്ന് പഠിച്ചെഴുതുന്ന ഒരു 10th prelims ആയിരിക്കും അല്ലേ. അപ്പം അത്രത്തോളം കോമ്പറ്റീഷനും കാണും. അപ്പോൾ എനിക്ക് ഡിസംബർ 28-ന് എക്സാം ഉള്ളത് കൊണ്ട് കൂടി ഞാൻ കുറേ പ്രീവിയസ് ഇയർ 10th പ്രിലിംസിൻ്റെ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് അനലൈസ് ചെയ്തപ്പം എനിക്ക് ചില ടോപ്പിക്സ് ഈ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു ടോപ്പിക്സ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ടോപ്പിക്ക് ഇന്ത്യയുടെ അതിർത്തികളും അതിരുകളും. അതായത് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണിത്. അപ്പം അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ആവർത്തിക്കുന്നതായിട്ട് തോന്നി. ലൈക്ക് ഇന്ത്യയുടെ എന്താണ് ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരയാതിർത്തി പങ്കിടുന്ന രാജ്യം, ഇന്ത്യയുമായി ഏറ്റവും കുറച്ച് കരയാതിർത്തി പങ്കിടുന്ന രാജ്യം, അതേപോലെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി, വടക്ക് കിഴക്ക് അതിർത്തി, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ്. പിന്നെ ഒരു മാച്ച് the following question ഞാൻ പ്രിലിംസിൽ കണ്ടായിരുന്നു. അതായത് വടക്ക് ഇന്ത്യയുടെ അതിരുകൾ വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യയുടെ അതിരുകളും അതിർത്തികളും അതിരുകളും എന്ന് പറഞ്ഞ പോർഷൻ നന്നായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ പ്രിലിംസിൽ പോകാനായിട്ട്. അപ്പോൾ ഒന്നാമത്തെ ടോപ്പിക്ക് ഞാൻ പറയുന്നത് ഇന്ത്യയുടെ അതിർത്തികളും അതിരുകളും. ഒന്നാമത്തെ ടോപ്പിക്ക് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ. അറിയാലോ, ഭിലായി, റൂർക്കേല, ബൊക്കാറോ, ദുർഗാപൂർ. കാലാകാലങ്ങളായിട്ട് PSC question പേപ്പറിൽ ആവർത്തിച്ച് വരുന്നതാണ് ഈ പറഞ്ഞ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾക്ക് സഹായം ചെയ്ത രാജ്യം. എല്ലാവർക്കും അത് കുറേ PSC കുറേ നാളായിട്ടൊക്കെ നോക്കുന്നവർക്കൊക്കെ കാണാപ്പാടമായിരിക്കും. Bhilai Chhattisgarh Russia, Durgapur West Bengal Britain, Bokaro Jharkhand Russia, Rourkela Germany Odisha. ഇങ്ങനൊരു ഓർഡറിൽ എല്ലാവർക്കും അത് കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു ഇത് നാലെണ്ണവും കൃത്യമായി പഠിച്ചു വെക്കണം. പിന്നെ SCERT ടേബിളുണ്ട്, അതും അതായത് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല, തെക്കേ ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല, അതെല്ലാം കൃത്യമായി നോക്കി വെച്ചിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ടോപ്പിക്ക് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ. മൂന്നാമത്തെ ടോപ്പിക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ദേശീയ ജലപാതകൾ. നാഷണൽ വാട്ടർവേ 1, 2, 3, 4, 5 ഈ 5 ദേശീയ ജലപാതകൾ, അത് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ, അത് സ്ഥിതി ചെയ്യുന്ന നദി. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള നാഷണൽ വാട്ടർവേ 1 ആണ്. പിന്നെ നാഷണൽ വാട്ടർവേ 3 ഇന്ത്യയിലുള്ള കൊല്ലം കോട്ടപ്പുറം, ഇപ്പം കൊല്ലം കോഴിക്കോടാണ്. അതായത് നാഷണൽ വാട്ടർവേ 3യും നാഷണൽ വാട്ടർവേ 1ഉമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി വെച്ചിട്ട് വേണം പോകേണ്ടത്.
നാലാമത്തെ ടോപ്പിക് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് രോഗങ്ങളും രോഗകാരികളും. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് രോഗങ്ങളും രോഗകാരികളും. അത് ഏതൊക്കെ രീതികളിലാണ് ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ, അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ ചോദിക്കും. പിന്നെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങൾ, ഇങ്ങനെ ചോദിക്കാം. അപ്പം പിന്നെ രോഗങ്ങൾ, ഈ രോഗകാരികൾ, എലിപ്പനി പരത്തുന്നത്, ആ ഒരു പേര് ചോദിക്കാം, കുഷ്ഠം, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലും ഈ രോഗങ്ങൾ രോഗകാരികൾ. അപ്പം രോഗങ്ങളും രോഗകാരികളും എന്ന് പറയുന്ന പോർഷൻ നല്ല രീതിയിൽ നോക്കണം. ഓക്കെ, അനദർ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേരള ഗവൺമെൻറ് സ്കീംസ്, കേരള സർക്കാർ പദ്ധതികൾ. അത് ആരോഗ്യ പദ്ധതികൾ, ആരോഗ്യക്ഷേമ പദ്ധതികളും വരും, സാമൂഹികക്ഷേമ പദ്ധതികളും വരും. ആരോഗ്യക്ഷേമ പദ്ധതികൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഹൃദ്യം, ആരോഗ്യകിരണം, താലോലം, അതുപോലുള്ള പദ്ധതികൾ. പിന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ വെച്ചാൽ വയോമിത്രം, വയോമധുരം, പിന്നെ സ്നേഹപൂർവ്വം, സ്നേഹസ്പർശം. അപ്പം അതൊക്കെ എന്തിനു വേണ്ടിയാന്ന് കൃത്യമായി നോക്കി വെച്ച് കേരള ഗവൺമെൻറ് സ്കീംസ് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണാനേ പറ്റത്തില്ല. അപ്പോൾ കേരള ഗവൺമെൻറ് സ്കീംസ് ഈ പറഞ്ഞ കണക്ക് ആരോഗ്യക്ഷേമ പദ്ധതികളും സാമൂഹ്യക്ഷേമ പദ്ധതികളും ഇത് കൃത്യമായിട്ട് ഇപ്പം താലോലം പദ്ധതി അത് എന്തിനാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഹൃദ്യം പദ്ധതി, അല്ലെങ്കിൽ ശ്രുതിതരംഗം പദ്ധതി അത് എന്തിനാണ്, ആ ഒരു പർപ്പസ് അറിഞ്ഞു വെച്ച് പഠിച്ചു വെച്ചിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ കേരള ഗവൺമെൻറ് സ്കീംസ് ഒരിക്കലും പഠിക്കാതെ എക്സാമിന് പോകരുത്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ആയിട്ട് പച്ചക്കറികളും അവയുടെ സങ്കര ഇനങ്ങളും, അതും ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്ന ടോപ്പിക്കാണ്. എന്തെങ്കിലുമൊക്കെ കോഡുകളൊക്കെ വെച്ചിട്ട് നമുക്കത് ഓർത്തിരിക്കാൻ പറ്റത്തുള്ളൂ. അതായത് എന്തൊക്കെയാണ് അനാമിക, അനഘ, മുക്തി, പിന്നെ ഭാഗ്യലക്ഷ്മി, ജ്യോതിക, ഇങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലേ ഓരോ പച്ചക്കറികളുടെ പേരുകളാണ്. അപ്പം ഇതൊക്കെ ഏത് പച്ചക്കറിയുടെ സങ്കര ഇനങ്ങളാണ്? അതും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ടൊരു ക്വസ്റ്റ്യൻ. ഞാൻ കണ്ടത് അനാമിക കണ്ടു, അനഘ കണ്ടു, പിന്നെ ശ്രീ വിശാഖ്, മരച്ചീനി ഇനം ശ്രീ വിശാഖ് കണ്ടു, ഭാഗ്യലക്ഷ്മി പയർ, ഇതൊക്കെ കണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ആ പേരുകളൊക്കെ കൃത്യമായിട്ട് എന്തെങ്കിലും കോഡുകളൊക്കെ വെച്ചിട്ട് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകേണ്ടത്. അപ്പം സങ്കര ഇനങ്ങൾ, പച്ചക്കറികളുടെ സങ്കര ഇനങ്ങൾ. അടുത്തതായിട്ട് ഞാൻ കണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് താപപ്രേക്ഷണ രീതികൾ. മൂന്ന് തരത്തിലുള്ള താപപ്രേക്ഷണ രീതികളുണ്ടല്ലേ, സംവഹനം, ചാലനം, വികിരണം. നമ്മൾ SCERT ടെസ്റ്റിൽ അതിൻ്റെ ഒരു ടേബിൾ തന്നെ ഉണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ആ കാര്യം, അതായത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേനയും പിന്നെ സ്ഥാനമാറ്റം ഇല്ലാതെയും പിന്നെ എന്താണ് മാധ്യമം ഇല്ലാതെയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതായത് ചാലനം, സംവഹനം, വികിരണം, ആ ഒരു ടേബിൾ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം പോകേണ്ടത്. ചാലനം, സംവഹനം, വികിരണം ഏതാണ് താപപ്രേക്ഷണ രീതികൾ. 10th prelims exam ഇത്രയും അടുത്ത് വന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെ കാര്യമായിട്ടൊന്നും പഠിക്കാൻ പറ്റാത്തവർക്ക് SCERT cover ചെയ്യാനും സിലബസിലെ ടോപ്പിക്സ് കവർ ചെയ്യാനും ഓവറോൾ ഒന്ന് റിവിഷൻ ചെയ്യാനും ഒക്കെ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പഠിച്ചവർക്കോ എന്തൊക്കെയോ പഠിച്ചു എന്നൊരു ചിന്ത, അതൊന്ന് അടുക്കും ചിട്ടയുമായി റിവൈസ് ചെയ്യണമെന്നൊരു തോന്നൽ. അപ്പം ഞാനും ഈ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം ഓൺലൈൻ ട്യൂഷൻസും മോൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ട് എനിക്ക് പഠിച്ചു എന്ന് ചോദിച്ചാൽ പഠിച്ചു, പക്ഷെ അത് പ്രോപ്പറായി പഠിച്ചോ എന്ന് ചോദിച്ചാൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. അപ്പോഴാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ടെസ്റ്റ് സീരീസ് പരിചയപ്പെടുത്തിയ upgradepsc PSCയുടെ 10th പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസിലോട്ട് ജോയിൻ ചെയ്തത്. കഴിഞ്ഞ വീഡിയോയിൽ അപ്ഗ്രേഡ് PSCയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ NCERT ബേസ്ഡും ടോപ്പിക് ബേസ്ഡും റിവിഷൻ ബേസ്ഡുമായിട്ടുള്ള ടെസ്റ്റ് സീരീസിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇവർ 10th പ്രിലിംസിന് വേണ്ടിയിട്ട് ടെസ്റ്റ് സീരീസ് ഇറക്കുന്നുണ്ടോ എന്ന് ആരൊക്കെയോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് PSCയുടെ 10th prelims test series suggest ചെയ്യുന്നത്. അപ്പം ഞാനതിൽ ജോയിൻ ചെയ്ത് അതിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ അല്ല. നിങ്ങൾക്കും ഞാൻ ഈ പറയുന്നതിലുപരി നിങ്ങൾക്ക് അവരുടെ ടെലഗ്രാം ചാനലിൽ നേരിട്ട് പോയിട്ട് അവിടെ സ്റ്റുഡൻസിൻ്റെ റിവ്യൂസൊക്കെ വായിക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് @motivemind എന്ന് പറഞ്ഞ ഈ ടെലഗ്രാം ID-യിലേക്ക് തന്നെ സ്ക്രീൻഷോട്ടായിട്ട് അയക്കുക. ആരും കഴിവതും വാട്സാപ്പിലേക്ക് അയക്കരുത്. വാട്സാപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതൊരു ടെലഗ്രാം ഗ്രൂപ്പാണല്ലോ, അപ്പോൾ അവർക്ക് ടെലഗ്രാമിലോട്ട് ആഡ് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ ആരും സ്ക്രീൻഷോട്ട് വാട്സാപ്പിലോട്ട് അയക്കരുത്. എല്ലാവരും ടെലഗ്രാം ID @motivemind എന്ന് പറഞ്ഞ ടെലഗ്രാം ID-യിലേക്ക് തന്നെ അയക്കുക. അപ്പോൾ അതോടുകൂടി നിങ്ങളെ അവർ ആ ഒരു ബാച്ചിലേക്ക് ആഡ് ചെയ്തോളും. ഇത്രയും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള അപ്ഗ്രേഡ് PSCയുടെ ഈ 10th പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത് ഡിസംബർ ലാസ്റ്റ് വീക്കിലും ജാനുവരി ഫസ്റ്റ് വീക്കിലും എക്സാം ഉള്ളവർ ബാച്ച് 2-ലേക്കും, ജാനുവരി ലാസ്റ്റ് വീക്കിലും ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലും എക്സാം ഉള്ളവർ ബാച്ച് 3-ലേക്കും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ടൈം ഫ്രെയിമിൽ ഈ സിലബസ് മൊത്തവും കവർ ചെയ്ത് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് വളരെ എഫക്റ്റീവായിട്ട് എക്സാമിന് നേരിടാൻ പറ്റുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. 10th based ആയിട്ടുള്ള എക്സാമുകളുടെ എല്ലാം ഫണ്ടമെന്റൽ എന്ന് പറയുമ്പോൾ SCERT chapters ആണ്. ആ SCERT ചാപ്റ്റേഴ്സിൻ്റെ ഇത്രയും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഇത്രയും ആ ഒരു എക്സാം പാറ്റേണിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയുള്ള ടെസ്റ്റ് സീരീസ് നമ്മൾ ഈ ഒരു 399 രൂപയ്ക്ക് അവർ പ്രൊവൈഡ് ചെയ്യാന്ന് വെച്ചാൽ വളരെ വലിയൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ടെലഗ്രാം ലിങ്കും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ കമന്റിന്റെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തും കൊടുത്തേക്കാം. OA പോലുള്ള ഇമ്പോർട്ടൻറ്റ് പോസ്റ്റിലേക്കുള്ള ഒരു എക്സാമും കൂടി ഇൻക്ലൂഡ് ആയതാണ് ഈ 10th prelims. അപ്പോൾ അത്രയും കോമ്പറ്റീഷനുള്ള ഈ ഒരു എക്സാമിലേക്ക് നമ്മളെ പഠനവും കുറച്ച് അപ്ഗ്രേഡ് ആയേ പറ്റൂ. So go with upgrade PSC. ചിത്രങ്ങളും ചിത്രകാരന്മാരും. ചിത്രങ്ങളും ചിത്രകാരന്മാരും SCERT ഒരു 3-4 ചിത്രങ്ങളും ചിത്രകാരന്മാരും PSC പരീക്ഷകളിൽ കാലാകാലങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഏതൊക്കെയാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസ്, ഗ്രാമീണ ജീവിതം അമൃത ഷേർഗില്, പിന്നെ ഏതാണ് ഭാരത് മാത അബനീന്ദ്രനാഥ് ടാഗോർ. അങ്ങനെ കുറച്ച് റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറിപ്പോവാതെ കൃത്യമായി പഠിച്ചിട്ട് പോകണം. ചിലപ്പോൾ ഇനിയും എക്സാമിന് അതൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ വളരെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അടുത്ത ടോപ്പിക് പറഞ്ഞ ചിത്രങ്ങളും ചിത്രകാരന്മാരും. ആദ്യ വ്യാകരണ ഗ്രന്ഥം, ആദ്യ നിഘണ്ടു, മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു, ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു എന്നൊക്കെ പറഞ്ഞു. ഈ മലയാളത്തിലാണ്, മലയാളത്തിലെ ആദ്യ വ്യാകരണം, അത് SCERT topic അറിയില്ല. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോസ് ഫ്രാൻസിസ്, ആദ്യ നിഘണ്ടു അർണോസ് പാതിരി, പിന്നെ ആദ്യ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ഹെർമൻ ഗുണ്ടർട്ടും ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ബെഞ്ചമിൻ ബെയ്ലിയും. ഈ 4 പേരുടെയും പേരുകൾ ഈ ഒരു ക്വസ്റ്റ്യൻസും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതാണ്, പലർക്കും മാറിപ്പോവാറുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്ത് വെച്ച് അത് കോട കാണാൻ വെച്ച് ഓർത്ത് വെച്ചിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് വേണം പോകേണ്ടത്. ഈ പറഞ്ഞ ആദ്യ വ്യാകരണ ഗ്രന്ഥം, ആദ്യ നിഘണ്ടു, ആദ്യ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു, ആദ്യ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു. SCERT ഇതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് ഖാരിഫ്, റാബി, സെയ്ദ് വിളകൾ. അത് ഏതൊക്കെയാണെന്ന്, ഖാരിഫ് വിളകൾ, റാബി വിളകൾ, സെയ്ദ് വിളകൾ. പ്രധാനപ്പെട്ട ഒരു ഖാരിഫ് വിളയാണ് നെല്ല്, റാബി പറഞ്ഞ ഗോതമ്പ്, സെയ്ദ് പറയുമ്പോഴത്തേ പഴവർഗ്ഗങ്ങൾ, അതൊക്കെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള ഇനങ്ങൾ വരും. അപ്പം അതിൻ്റെ ഇതിൽ താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളയല്ലാത്തത് ഏത്, അല്ലെങ്കിൽ റാബി വിളയല്ലാത്തത് ഏത്, മാത്സ് the following, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഖാരി, റാബി, സെയ്ദ് വിളകൾ കൃത്യമായിട്ട് ഏതൊക്കെയാണെന്ന് പഠിച്ചിട്ട് പോകണം. 42-ാം ഭേദഗതിയും 44-ാം ഭേദഗതിയും എല്ലാ PSC എക്സാമുകളിലും ചോദിക്കും. 42-ാം ഭേദഗതിയും 44-ാം ഭേദഗതിയും. ഇപ്പം 42-ാം ഭേദഗതി എന്ന് വെച്ചാൽ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഭേദഗതിയാണ് 42-ാം ഭേദഗതി. ഒരേ ഒരു തവണ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടുള്ള ആ ഭേദഗതിയാണ് 42-ാം ഭേദഗതി. ആ ഒരു രീതിയിൽ ചോദിക്കാറുണ്ട്. പിന്നെ ഭരണഘടനയിൽ 42-ാം ഭേദഗതി മുഖേന കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകൾ ചോദിക്കാറുണ്ട്. പിന്നെ മൗലിക കർത്തവ്യങ്ങൾ, മൗലിക കടമകൾ, ആർട്ടിക്കിൾ 4A ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഏത് ഭേദഗതി മുഖേനയാണെന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ളതാണ് സ്വത്തവകാശം ഭരണഘടനയിൽ നിന്ന്, സ്വത്തവകാശം മൗലികാവകാശത്തിൽ നിന്ന് മാറ്റിയ ഭേദഗതി 44-ാം ഭേദഗതി. അപ്പം 42-ാം ഭേദഗതി, 44-ാം ഭേദഗതി, കുറേ കാര്യങ്ങളുണ്ട് അതിൽ. 42-ാം ഭേദഗതി, 44-ാം ഭേദഗതി, അതൊക്കെ എന്തൊക്കെയാണെന്ന് കൃത്യമായി വായിച്ചു വെച്ചിട്ട് പോകണം പരീക്ഷയ്ക്ക് പോകേണ്ടത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്ക് 42-ാം ഭേദഗതിയും 44-ാം ഭേദഗതിയും. പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് വന്ന വനിതാ സംവരണ ബില്ല്, അതൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് പോകണം. 106-ാം ഭേദഗതി കേട്ടോ. അപ്പം അങ്ങനെയുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഭേദഗതികളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് 42, 44-ഉം. ഇപ്പം ലാസ്റ്റ് വന്ന വനിതാ സംവരണ ബില്ല് ഏതാണ്? നാരീശക്തി വന്ദൻ അധിനിയം 106-ാം ഭേദഗതി, അതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് പോകണം. ഇനി ലോഹങ്ങളും അയിരുകളും. ലോഹങ്ങളും അയിരുകളും അറിയാലോ, കലാമിൻ, സിങ്കിൻ്റെ അയിര്, കലാമിനൊക്കെ ഒത്തിരി തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. കലാമിൻ, ബോക്സൈറ്റ്, ഹേമറ്റൈറ്റ്, ഇതൊക്കെ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പം ലോഹങ്ങളും അയിരുകളും എന്ന ആ ഒരു പോർഷൻ കൃത്യമായിട്ട് നോക്കണം. കുറേ റിപ്പീറ്റ് ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന നമുക്ക് ബോക്സൈറ്റ് ഒക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, കലാമിൻ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, ഹേമറ്റൈറ്റ് ഒക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പോർഷൻസ്, ലോഹങ്ങളും അയിരുകളും, അതൊരു ബോക്സായിട്ട് ഉണ്ട്. അത് കൃത്യമായിട്ട് എടുത്ത് വെച്ച്, ഇപ്പോൾ റാങ്ക് ഫയൽ നോക്കുകയാണെങ്കിലും അത് കൃത്യമായിട്ട് എടുത്ത് വെച്ച് പഠിച്ചിട്ട് വേണം പോകേണ്ടത്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് തീരസമതലങ്ങൾ. കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവും. നമ്മുടെ SCERT ഒരു ടേബിളുണ്ട്. ആ ടേബിൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. പല എക്സാമുകളിലും ഈ 10th പ്രിലിംസിൻ്റെ തന്നെ ഞാൻ കുറച്ച് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ആയിട്ട് ഇത് കണ്ടു കേട്ടോ. അപ്പോൾ 10th രണ്ടോ മൂന്നോ ഒന്നും അല്ല, ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവും. അപ്പോൾ താഴെ പറയുന്നതിൽ കിഴക്കൻ തീരസമതലവുമായി യോജിക്കാത്തത് ഏത്, അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരസമതലവുമായി യോജിക്കാത്തത് ഏത്, അത് അറിയണമെങ്കിൽ അതിലെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ഒന്നും പഠിക്കേണ്ട, ആ ടേബിൾ കൃത്യമായി പഠിച്ചാൽ മതി, നമുക്കതിന് ആൻസർ എഴുതാൻ പറ്റും. അപ്പം പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. പീരിയോഡിക് ടേബിൾ അറിയാലോ. പീരിയോഡിക് ടേബിളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പീരിയോഡിക് ടേബിളിൽ ഒരുപാടായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത് അറ്റോമിക് ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചതാര്, അറ്റോമിക് നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചതാര്, പിന്നെ ഓരോ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഗ്രൂപ്പുകളുടെ പേരുകൾ ചോദിക്കാറുണ്ട്. 18-ാം ഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ പേര്, മൂലകങ്ങളുടെ പേരെന്ത്, 17-ാം ഗ്രൂപ്പിൻ്റെ പേരെന്ത്, അപ്പോൾ ഹാലജനുകൾ എന്നറിയപ്പെടുന്ന എത്രാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. അപ്പോൾ പീരിയോഡിക് ടേബിളിനെ റിലേറ്റ് ചെയ്ത് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിക്കാറുണ്ട്. അപ്പം പീരിയോഡിക് ടേബിളിനെ പറ്റിയിട്ടൊരു ഓവറോൾ നോക്കി, പീരിയോഡിക് ടേബിൾ എന്ന് പറഞ്ഞാൽ ആ ഒരു പോർഷൻ ഓവറോൾ നോക്കിയിട്ട് വേണം നിങ്ങൾ പോകേണ്ടത്. അപ്പം അടുത്തതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കാണ് പീരിയോഡിക് ടേബിൾ. PSC തന്നെ ഒരുപാട് വട്ടം ഇട്ടുമടുത്താണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും. അപ്പോൾ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം, അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടേ പോവാവൂ. അതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ ഏതാണ്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഏതാണ്, ഇതൊക്കെ കൃത്യമായി പഠിച്ചിട്ട് വേണം പോകേണ്ടത്. അതും PSC ചോദിച്ച് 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 മടുത്ത ഒരു ക്വസ്റ്റ്യനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ഫസൽ അലി. അതുപോലെ താഴെ പറയുന്നതിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമല്ലാത്ത 3 അംഗങ്ങളാണുള്ളത്, ഫസൽ അലിയും HN കുൻസ്രുവും KM പണിക്കരും. അപ്പം വേറൊരാളുടെയും കൂടെ പേര് തന്നിട്ട് ഇതിൽ അംഗമല്ലാത്തത് ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ പറ്റിയിട്ടും അതിലെ അംഗങ്ങളെ പറ്റിയിട്ടും അതിൻ്റെ വർഷമൊക്കെ കൃത്യമായി നോക്കി വെച്ചിട്ട് പോകണം. പ്രകാശ പ്രതിഭാസങ്ങൾ അറിയാലോ, അപവർത്തനം, പ്രകീർണനം, പൂർണ്ണാന്തര പ്രതിഫലനം, വിഭംഗനം, അങ്ങനെയൊക്കെയുള്ള അത് എന്തൊക്കെയാണ്, അതെന്താണെന്ന് എടുത്ത് ചോദിച്ചിട്ട് ഇതിൻ്റെ പേര് ചോദിക്കും. ഇപ്പം അപവർത്തനം എന്താണെന്ന് ചോദിച്ചിട്ട് അത് ഏതാണ് അപവർത്തനം, പ്രകീർണനം, ഇപ്പോൾ എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് അത് കൃത്യമായിട്ട് എന്താണെന്ന് പഠിച്ചിട്ട് പോവുക. അപ്പം പ്രകാശ പ്രതിഭാസങ്ങൾ പഠിക്കുക. SCERT related ആണ് തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കുകളുടെയും എക്സാമ്പിൾസ്. ഇത് കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. അത് താഴെ തന്നിരിക്കുന്നതിൽ തെർമോ പ്ലാസ്റ്റിക് അല്ലാത്ത ഏത്, അല്ലെങ്കിൽ തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് അല്ലാത്ത ഏത്, അല്ലെങ്കിൽ അതിന് ഉദാഹരണം ഏതെന്നൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഞാൻ കണ്ടു. രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് അടിച്ച് ഞാൻ കണ്ടു. അപ്പോൾ തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കുകളും വെവ്വേറെ ഏതൊക്കെയാണെന്ന് അറിയാതെ നമുക്കതിന് ആൻസർ എഴുതാൻ പറ്റില്ല. അപ്പോൾ തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കും കൃത്യമായിട്ട് പഠിക്കുക. അണക്കെട്ടുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികൾ, അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ.
അത് ഇന്ത്യയിലെ ആണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും. ഇന്ത്യയിലെ ആണെങ്കിൽ ഒരുപാട് വട്ടം ചോദിച്ചാൽ ശ്രീശൈലം, നാഗാർജുന സാഗർ ഡാം, ഇന്ദിരാ സാഗർ ഡാം, ഇതൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ബഗ്ലിഹാർ ഡാം, അപ്പോൾ ഇതൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് നോക്കുക. പിന്നെ കേരളത്തിലെ അണക്കെട്ടുകളും ചോദിച്ചിട്ടുണ്ട്. ബാണാസുര സാഗർ ഡാം, അങ്ങനെയൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചു. അപ്പോൾ അണക്കെട്ടുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും കൃത്യമായിട്ട് നോക്കുക. ഈ ഒരു സെക്ഷനിൽ അവസാനമായിട്ട് ഞാൻ നിങ്ങളടുത്ത് സജസ്റ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഭരണഘടനയും ഭരണഘടനയുടെ കടമെടുപ്പുകൾ. ഭരണഘടനയുടെ കടമെടുപ്പുകൾ എന്ന് പറയുന്നൊരു ടോപ്പിക്ക്. അതായത് ഏറ്റവും കൂടുതലായിട്ട് മൗലിക കടമകളും മൗലിക അവകാശങ്ങളും, ഇത് രണ്ടുമാണ് റിപ്പീറ്റ്, അത് മാറിപ്പോവാതെ. മൗലിക അവകാശങ്ങൾ USAയിൽ നിന്നും മൗലിക കടമകൾ സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ് കടമെടുത്തിട്ടുള്ളത്. അതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് കടമെടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിക്കുക. അത് ഭരണഘടനയുടെ കടമെടുപ്പുകൾ എന്ന് പറഞ്ഞൊരു പോർഷൻ, അത് കൃത്യമായിട്ട് പഠിക്കുക. ഏതൊക്കെ രാജ്യത്ത് നിന്ന് എന്തൊക്കെയാണ് കടമെടുത്തതെന്നുള്ളത്. റിപ്പീറ്റഡ് ആയിട്ട് ഈ ചോദിച്ചിട്ടുള്ള ഈ മൗലിക കടമകളും മൗലിക അവകാശങ്ങളുമാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, vice president election, president election, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾ ഏകദേശം ഒരു 20 ടോപ്പിക്കുകളോളം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പിക്കുകളിൽ നിന്നൊരു 90 to 98% questions വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഇത്രയും നിസ്സാരപ്പെട്ട ടോപ്പിക്കുകളാണോന്ന്. അല്ല, നമ്മൾ ആ ഒരു എക്സാം ഹാളിൽ പോയിരിക്കുന്നൊരു മാനസികാവസ്ഥ വേറെയാണല്ലേ. അപ്പം നമുക്ക് എല്ലാവരും ശരിയാക്കുന്ന ക്വസ്റ്റ്യൻസ് പോലും ചിലപ്പോൾ നമ്മൾ തെറ്റിക്കും. വീട്ടിൽ വന്ന് നോക്കുമ്പോഴായിരിക്കും അയ്യോ ഇത്ര നിസ്സാരപ്പെട്ട ക്വസ്റ്റ്യൻ ആണല്ലോ ഞാൻ തെറ്റിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുന്നത്. അപ്പം അതിനിടപെടരുത്. അതായത് എല്ലാവർക്കും ശരിയാവുന്ന ക്വസ്റ്റ്യൻസ് നമുക്കും ശരിയാവണം അല്ലേ? അതും കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു ലിസ്റ്റിൽ വരാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് എല്ലാവരും പഠിച്ചിട്ട് തന്നെ പോവുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഞാനപ്പോൾ ഇത് കണക്കുള്ള വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ എനിക്കിനി SCERT portions, അതായത് 10th പ്രിലിംസിന് വേണ്ടി SCERT portions ഒക്കെ സജസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലത്തുള്ള വീഡിയോസ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാം. അപ്പം ഡിസംബർ 28-ാം തീയതി 10th prelims എഴുതാൻ പോകുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. എല്ലാവർക്കും നല്ല പോലെ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.